തലപ്പള്ളി കുന്നംകുളം താലൂക്ക് തല പട്ടയമേള മന്ത്രി കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങൾക്കും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാരിന്റെ കർമ്മ പരിപാടിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ നടത്തപ്പെടുന്ന പട്ടയമേളയുടെ ഭാഗമായി തലപ്പള്ളി കുന്നംകുളം താലൂക്ക് തല പട്ടയമേള തലപ്പള്ളിയിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ. രാജൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ ഭാഗങ്ങളിലായി 402 പട്ടയങ്ങൾ വിതരണം ചെയ്തു. എൽ.എ. പട്ടയം 13, മിച്ചഭൂമി പട്ടയം 21, വനഭൂമി പട്ടയം 15, നഗർ പട്ടയം 25, ഇനാം പട്ടയം 7, ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം 121, ദേവസ്വം പട്ടയം 200 എന്നിങ്ങനെയാണ് വിതരണം ചെയ്തത്. തലപ്പള്ളി താലൂക്കിൽ 289, കുന്നംകുളം താലൂക്കിൽ 113 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. വടക്കാഞ്ചേരി 103, ചേലക്കര 179, കുന്നംകുളം 114, മണലൂർ 6 എന്നിങ്ങനെയാണ് നിയോജകമണ്ഡലം തിരിച്ചുള്ള കണക്ക്. സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷനായി. കെ. രാധാകൃഷ്ണൻ എംപി, വടക്കാഞ്ചേരി നഗരസഭാ chairman K N. Surendran, block panchayat president K B. Nabeesa, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വസന്ത് ലാൽ, വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർമാൻ ഷീല മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ പഴയന്നൂർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ്, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, എഡിഎം ടി മുരളി തുടങ്ങിയവർ സംബന്ധിച്ചു.
Unni and Thomas Daniel and Thankamma Thomas, Joby Nivas പട്ടയം ഏറ്റുവാങ്ങുന്നു. കുഞ്ചക്കൻ ആൻഡ് ശാരദ, പല്ലൂർ വില്ലേജ്.